ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മളൊരു വാഹനം റോഡിൽ ഓടിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള സ്പീഡിലും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള റോഡുകളിലും വണ്ടി ഓടിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടുണ്ട്. അതായത് വ്യത്യസ്ത റോഡിൽ ഓടിക്കുന്ന സമയത്ത് വ്യത്യസ്ത സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്നൊരു കുഴി ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഗട്ടർ കാണാം, അല്ലെങ്കിൽ ഒരു ഹമ്പ് വരാം, അല്ലെങ്കിൽ ഒരു വളവ് വരാം, കയറ്റത്തോടു കൂടിയ വളവുകൾ വരാം, ഒരു ജംഗ്ഷൻ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് കൃത്യമായിട്ടും എങ്ങനെ ആ സ്പീഡ് അനുസരിച്ച് അല്ലെങ്കിൽ ആ റോഡിലുണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന സിറ്റുവേഷൻ അനുസരിച്ച് കൃത്യമായിട്ട് ഉപയോഗിക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. ഇന്നത്തെ വീഡിയോയിൽ ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ കാണണം. ഇപ്പോൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ വണ്ടി ചെറിയൊരു കുഴിയിലാണ് കിടക്കുന്നത്. അതായത് വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ കിടക്കുന്നത് കുഴിയിലാണ്. ഇവിടുന്ന് നേരെ ഞാൻ വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ആ റോഡിൻ്റെ ആ ഏരിയയിലൊക്കെ ഗട്ടറുണ്ട്. പല ആൾക്കാർക്ക് ഇതുപോലെ വണ്ടി എടുത്ത് പിന്നെ ഇതുപോലെ മുന്നിലൊരു ഗട്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്ലച്ച് എങ്ങനെ കൃത്യം ഉപയോഗിക്കണമെന്ന് ഒരു ധാരണയില്ല. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ടയർ കിടക്കുന്നത് ഒരു കുഴിയിലാണ്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെ ക്ലച്ചിനെ ബാലൻസ് ചെയ്തെടുക്കണമെന്ന് നിങ്ങൾ പഠിക്കണം. ഇങ്ങനെയൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ക്ലച്ച് മാത്രം അയച്ച് വണ്ടി എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ആക്സിലറേറ്റർ പെഡലേ വെക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ആക്സിലറേറ്റർ കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ട് ഇതേ ക്ലച്ചെ തന്നെ എടുക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ നോക്കി കണ്ടോ, ഇവിടെ വണ്ടി നീങ്ങാനായിട്ട് മടി കാണിച്ചു. എന്നിപ്പോൾ അപ്പം ഞാൻ വീണ്ടും ക്ലച്ച് ചവിട്ടി, വണ്ടി അല്ലെ ഓഫായി പോകും. അപ്പം വണ്ടി മുന്നോട്ടൊന്ന് നീങ്ങിയിട്ട്, നിങ്ങൾക്ക് ആ റണ്ണിങ് മനസ്സിലായോന്ന് എനിക്കറിയില്ല, മുന്നോട്ടൊന്ന് നീങ്ങിയിട്ട് വണ്ടി വീണ്ടും ബൈക്കിലേക്ക് വന്നു. അപ്പോൾ ഒരു ചെറിയ കുഴിയിലൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ ആ കുഴിക്കനുസരിച്ച് ചെറിയ ആക്സിലറേഷൻ കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ ക്ലച്ച് മാത്രം ഉപയോഗിച്ച് വണ്ടി എടുക്കരുത്. ഇപ്പം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ വരുന്നു. വരുന്ന സമയത്ത് വണ്ടി പതിയെ നീങ്ങാനായിട്ട് തുടങ്ങും, വണ്ടിക്കുള്ളിലൊരു വൈബ്രേഷൻ വരും. ആ പോയിന്റ് നമ്മൾ അങ്ങനെ കറക്റ്റായിട്ട് ഇടത്തെ കാലം അവിടെ പിടിച്ചു വെക്കുക. ഇതിപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നിൽക്കുകയാണ്. എന്നിട്ട് തൊട്ടൊരു ആക്സിലറേഷൻ, അതായത് ഇത്തിരി മാത്രം ആക്സിലറേഷൻ ഒന്ന് കൊടുത്തു പിടിക്കുക. ദേ ഇത്തിരി മാത്രം കൊടുത്തു പിടിച്ചു. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലേക്ക് അയക്കുന്നതിനോടൊപ്പം പതിയെ പതിയെ ആക്സിലറേഷൻ മുന്നോട്ടും കൊടുക്കണം. അത് രണ്ടും ഒരേ രീതി. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഈ കുഴിയിൽ നിന്ന് വണ്ടി എടുത്തു വരികയാണ്. അത് ഇങ്ങോട്ട് ക്ലച്ച് അയച്ച് ഇങ്ങോട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തപ്പോൾ ഇതേ കണ്ടോ, വണ്ടി പതിയെ എടുത്ത് വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ കുറച്ച് ഗട്ടറും കുഴികളും ഉണ്ട്.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാനും പാടില്ല. ഇടത്തെ കാല് ക്ലച്ചിന് മേളിൽ വെച്ചേക്കണം. കാരണം നമുക്ക് ചിലപ്പോൾ ഒന്ന് പെട്ടെന്ന് ചവിട്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. എന്നിട്ട് വീണ്ടും നമുക്ക് ഗട്ടറിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, കണ്ടോ. അപ്പോൾ ഗട്ടറിൽ നമ്മൾ ബാലൻസ് ചെയ്യുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഇത്തിരി മുന്നോട്ട് കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുകയാണ്, കണ്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നോക്കുക, ഞാൻ കയറ്റം കയറി വരികയാണ്. അപ്പോൾ ഈ കയറ്റത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, ഈ കയറ്റത്ത് നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാമോ? ചെറിയ കയറ്റമാണ്, കൊടുക്കാമോ? കൊടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് നിന്ന് കാലയക്കുമ്പോൾ, ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക്, ഒരു ചാട്ടം ഉണ്ടാകും. അതെങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു മൂവ് ആക്കുക. അതായത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു മൂവ് ആക്കുക. ആക്സിലറേഷൻ നന്നായിട്ട് മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ നിങ്ങൾക്ക് ജെർക്ക് വരത്തില്ല. അപ്പം നിങ്ങൾ കയറ്റത്തോടു കൂടിയ റോഡിൽ അടുത്ത ഗിയർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് നമ്മൾ ആ സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചേക്കണം. മൂവ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ ക്ലച്ച് പിടിക്കണം, സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ജെർക്ക് വരാതിരിക്കൂ. വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുവാണ്. വീണ്ടും ഒരു ഗട്ടർ കണ്ടു കണ്ടു ഇറക്കം കൂടിയ ഗട്ടറാണ്. ഇവിടെ എങ്ങനെ ഇറങ്ങാം? ഇവിടെ ഇറങ്ങാനായിട്ട് സിമ്പിളാണ്. ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കണം. എന്നിട്ട് ബ്രേക്ക് ഇപ്പോൾ എൻ്റെ കാലേലുണ്ട്, പൂർണ്ണമായിട്ട് ഞാൻ ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുണ്ടോ, പതുക്കെ പതുക്കെ ബ്രേക്ക് അയച്ച് ഇങ്ങനെ കൊടുക്കുക. ഇതുണ്ടോ, പതിയെ പതിയെ. അപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങിക്കോളും. അപ്പോൾ ഇറക്കം കൂടിയ ഗട്ടർ ഇറങ്ങാനായിട്ട് ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് ബ്രേക്കേ നയിച്ചാൽ മതി. എന്നിട്ട് വണ്ടി ഉരുണ്ട് തുടങ്ങുമ്പോൾ ബ്രേക്ക് പൂർണ്ണമായിട്ട് അയക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് നയിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയറിൽ പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഗട്ടറിനെ കുറിച്ചൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കി ചെറിയൊരു കുഴി വരുവാണ് റോഡിൻ്റെ നടുക്ക്. ഇവിടെ എൻ്റെ കാല് ബ്രേക്കേ വരുന്നു, ക്ലച്ച് ഫുള്ള് ചവിട്ടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് ക്ലച്ച് അയച്ച് കയറുകയാണ്. കാരണം ആ കുഴി ഇറങ്ങി കയറുന്ന സമയത്ത് നമുക്ക് പതിയെ കയറണം. ഇനി ഒപ്പം തന്നെ ഇവിടെ ഒരു തടസ്സം വന്നു റോഡിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ ഫുൾ ക്ലച്ചിലേക്ക് വന്ന് ബ്രേക്കിലേക്ക് വന്നു. എന്നിട്ട് വണ്ടി സ്ലോ ചെയ്തു, കണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ക്ലച്ചും ബ്രേക്കും വന്ന് സ്ലോ ചെയ്തു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. വരുന്നതിനോടൊപ്പം പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, കണ്ടോ. ഇനി നമ്മൾ തേർഡ് കൊടുക്കുന്ന സമയത്തോ വണ്ടിക്ക് മൂവ് ആക്കി, ഇത് ചെറിയ കയറ്റമാണ്, മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു, ദേ ക്ലച്ച് എന്ന് കാലേക്കുന്നു. അപ്പോൾ ചെറിയൊരു കയറ്റം തേർഡ് കയറിപ്പോൾ ഒന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പോൾ അവിടെ കൂടുതൽ മൂവ്മെൻറ്റ്സ് ഞാൻ കൊടുത്തു. ചെറിയ കയറ്റം കയറാനായിട്ട് മൂന്നാമത്തെ ഗിയറിൽ കയറാനായിട്ട് മൂവ്മെൻറ്റ്സ് കൊടുത്തു, ക്ലച്ച് അയച്ച് തേർഡ് കൊടുത്തപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ വന്നു. ഇനി ഫോർത്തിലേക്ക് ഇടുമ്പോഴോ, ഫോർത്തിലേക്ക് ഇടുമ്പോഴും ചുമ്മാ ക്ലച്ച് പിടിച്ച് നാലിടരുത്. ആ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഇടുക, എന്നിട്ട് ക്ലച്ച് എന്ന് കാലയക്കുക. അപ്പോൾ ജെർക്ക് വരത്തില്ല. അപ്പോൾ മൂവ്മെൻറ്റ്സ് ആണ് നമുക്ക് ക്ലച്ചിലുണ്ടാകുന്ന ജെർക്കിനെ മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജെർക്ക് വരും, ക്ലച്ച് എടുക്കുമ്പോൾ ജെർക്ക് വരും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടി വലി മുട്ടിച്ചിട്ട് ഗിയർ ഇടുന്നതുകൊണ്ടാണ്. ഇപ്പം ഫോർത്തിൽ വരുന്നു, ഇവിടെ കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരിക. ഇപ്പം വീണ്ടും ഇവിടെ ഒരു കയറ്റത്തിൻ്റെ അളവ് കൂടി, കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക. അപ്പോൾ വണ്ടി റണ്ണിങ്ങിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരത്തില്ല, മനസ്സിലായോ?
എന്നിട്ട് വീണ്ടും ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ജംഗ്ഷൻ അവിടെയാണ്. ഇവിടെ ഫസ്റ്റ് കൊടുക്കുക ക്ലച്ച് പിടിച്ച്, എന്നിട്ട് ക്ലച്ച് എന്ന് കാലെടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് ജെർക്കില്ല വരാം. പിന്നെ ജംഗ്ഷൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഇടത്തേക്കാല് ക്ലച്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ചേക്കുക. ഇത് കണ്ടോ? കാരണം നമുക്കിവിടെ ചിലപ്പം വണ്ടി ഹാഫ് ക്ലച്ചിൽ എടുക്കേണ്ട സിറ്റുവേഷൻ വരാം, അല്ലെങ്കിൽ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരാം. അതിനാണ് നമ്മൾ ക്ലച്ചേ വെക്കുന്നത്. പെട്ടെന്നൊരു വണ്ടി കയറി വന്നാൽ നമുക്ക് നിർത്തണമല്ലോ, ഈ സൈഡിൽ നിന്നോ ഈ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ മുന്നിൽ മുന്നിൽ നിന്നോ ഒരു വണ്ടി നമുക്കൊരു ജംഗ്ഷൻ കയറി വന്നു കഴിഞ്ഞാൽ നിർത്തണമല്ലോ. അതിന് മാത്രമാണ് നമ്മളവിടെ ക്ലച്ച് അങ്ങനെ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടുള്ള പോയിന്റ്സ് ഞാൻ പറഞ്ഞു. ഇനി ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് കയറ്റത്തുള്ള ഉപയോഗമാണ്. കയറ്റത്ത് നമ്മൾ വണ്ടി ക്ലച്ചിലെടുക്കുന്ന ഒരു ഉപയോഗമാണ്. അത് നിങ്ങളിൽ പല ആൾക്കും അറി ആൾക്കാർക്കും അറിയാം. എങ്കിൽ പോലും ഞാൻ നിങ്ങളെ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ചെറിയൊരു കയറ്റത്തിന്റെ വണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഇത് ഇവിടെ കൊണ്ട് കയറ്റത്ത് നിർത്തി. ഇവിടെ നിർത്തിയിട്ട് നമ്മൾ വണ്ടി എടുക്കുകയാണ്. ഇവിടെ നിർത്തിയിട്ട് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഫസ്റ്റ് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ബ്രേക്ക് എടുത്താൽ പുറകോട്ട് പോകുമല്ലോ, അതുകൊണ്ട് നമ്മൾ ബ്രേക്ക് ഒന്നും എടുക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് വരുന്നു. കറക്റ്റ് പോയിന്റിലേക്ക് എത്തിയെന്ന് അറിയാനായിട്ട് നമ്മൾ ബ്രേക്ക് എന്ന് അയച്ചു നോക്കണം. അപ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഹാഫ് ക്ലച്ച് പോയിന്റ് വന്നിട്ടില്ല. വീണ്ടും ഞാൻ ഇത്തിരി കൂടെ ക്ലച്ച് അയക്കുന്നു, പ്രോപ്പറായിട്ടുള്ള പോയിന്റ് വന്നിട്ടുണ്ട്. ബ്രേക്ക് എന്ന് എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതാണ് പ്രോപ്പർ ഹാഫ് ക്ലച്ച്. കണ്ടോ, ഇത് വണ്ടി ബാക്കിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് വണ്ടി കയറ്റത്ത് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഈ പോയിന്റ് വന്നിട്ട് ആക്സിലറേഷൻ ഞാൻ ഇങ്ങോട്ട് ദേ ഇങ്ങോട്ട് കൊടുത്തു പിടിക്കുകയാണേ. മുന്നോട്ട് ദേ ഇത്തിരി കൂടുതൽ കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് ഇത് ക്ലച്ചാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഈ ക്ലച്ചിൽ നിന്ന് ഞാൻ ഇങ്ങനെ പതിയെ കാലയക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ചപ്പോൾ കണ്ടോ വണ്ടി നീങ്ങി. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് കയറ്റത്ത് വാഹനത്തെ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ക്ലച്ചിൻ്റെ യൂസ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിരപ്പത്തോട് കൂടിയ ട്രാഫിക്കിലാണെങ്കിൽ ക്ലച്ചിനെ നമ്മൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പം നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ നമ്മൾ ഇതൊരു ട്രാഫിക്കായിട്ട് സങ്കല്പിക്കുക, മുന്നോട്ട് ട്രാഫിക് ഉണ്ടെന്ന് സങ്കല്പിക്കുക. നമ്മളിവിടെ ക്ലച്ചിനെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അത് കയറ്റത്താണെങ്കിലും നിരപ്പത്താണെങ്കിലും എവിടെ ആണെങ്കിലും ട്രാഫിക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. എന്നിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, കാരണം പുറകെ മറ്റ് വണ്ടികളുണ്ടെങ്കിൽ പുറകോട്ട് പോകുമല്ലോ, അല്ലെങ്കിൽ ചെറിയ സ്ലോപ്പ് ആണെങ്കിൽ പുറകോട്ട് പോകുമല്ലോ. അത് പോകാതിരിക്കാനായിട്ട് ബ്രേക്കേ കാല് വെക്കുക. എന്നിട്ട് നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ബ്രേക്കിൽ നിന്ന് ഒന്ന് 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 അനക്കി നോക്കുക. അപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിലാണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. എന്നിട്ട് ഈ പോയിന്റ് ഇത് ഇതുപോലെ ബാലൻസ് ചെയ്ത് വെച്ചേക്കണം. കണ്ടോ, വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ പോകത്തില്ല. എന്നിട്ട് ഒരു ഇത്തിരി ആക്സിലറേഷൻ, ഒരു തൊട്ട് മാത്രം ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ചവിട്ടി കൊടുത്താൽ മുന്നിലുള്ള വണ്ടിയെ പിടിക്കും. തൊട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് പതിയെ, എത്രത്തോളം പതിയെ ക്ലച്ചിനെ നയിക്കാമോ അത്രത്തോളം പതിയെ അയക്കുമ്പോൾ ഇതുപോലെ വണ്ടി നീങ്ങും. കണ്ടോ? അപ്പോൾ പതിയെ നമുക്കിതുണ്ട് ഇതുപോലെ അനങ്ങിപ്പോകാം. ഇപ്പം ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല, നിങ്ങൾ നോക്കി ക്ലച്ചെ തന്നെ ആക്സിലറേഷൻ ആദ്യം കൊടുത്ത ആ ഒരു മൂമെൻറ്റ്സിൽ പിന്നെ ക്ലച്ചെ തന്നെ വണ്ടി ഉരുളുവാണ്. ഇത് കണ്ടോ കണ്ടോ ഈ ഒരു സ്ലോ സ്പീഡ് വണ്ടിക്കുണ്ട്. അപ്പോൾ ഇടത്തേക്കാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കണം. എന്നിട്ട് വണ്ടി നിർത്തണം. നമുക്ക് ട്രാഫിക്കിൽ നിർത്തണമെന്ന് തോന്നിയാൽ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കിലേക്ക് വന്നാൽ മതി, വണ്ടി ഓഫ് ആകത്തില്ല. ഇനി നിങ്ങൾക്ക് കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിലാണ് വരുന്നെങ്കിലോ അതും വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളിവിടെ കാണിച്ചു തരാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് എവിടെയൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു വളവിലൊക്കെ വരുന്ന സമയത്ത് ക്ലച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ തേർഡിൽ ഇങ്ങനെ വരുവാണ്. നമ്മൾ ദേ വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് കൊടുത്തു. ഇങ്ങനെ വരുന്ന സമയത്ത് ദേ ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കേ വരുന്നതിനോടൊപ്പം നേരത്തെ ക്ലച്ചിലേക്ക് വരിക. ഇതിപ്പോൾ വളവ് എടുക്കുകയാണ്. കാരണം നമുക്ക് ചിലപ്പോൾ ഒരു ഗിയർ ഡൗൺ ചെയ്യേണ്ടി വന്നാൽ അതിന് നേരത്തെ ക്ലച്ചിലെടുത്ത് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് വണ്ടി ചവിട്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊരു മുൻകരുതലിനായിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു വളവ് വന്നു, നേരത്തെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു, ക്ലച്ച് അയച്ചു. കണ്ടോ, അതിനാണ് നമ്മൾ മുന്നമേ മുന്നമേ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കേണ്ടത്. അപ്പോൾ അത്രയും കാര്യമുള്ളൂ. ഒരു വളവൊക്കെ കാണുന്നതിന് സമയത്ത് നേരത്തെ തന്നെ ക്ലച്ചിൽ കാല് വെക്കുക. ഇനി ഞാൻ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലെടുത്ത് കാണിക്കാവേ, നിങ്ങൾ നോക്കുക. ദേ എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. അപ്പം കയറ്റത്തോട് കൂടിയ ട്രാഫിക് വണ്ടി ഇതുകൊണ്ട് ബ്രേക്കൊന്നും എടുത്താൽ പോകുമല്ലോ. അപ്പോൾ ബ്രേക്കൊന്നും എടുക്കാൻ പാടില്ല. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. അപ്പം നമ്മൾ എന്നിട്ട് ബ്രേക്ക് എന്ന് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി പുറകോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കി, പുറകോട്ട് പോകാത്ത പരുവത്തിലേക്ക് വന്നു വണ്ടി. ദേ കണ്ടോ, ക്ലച്ച് അയച്ച് വന്നപ്പോൾ ഇപ്പോൾ പുറകോട്ട് പോകാത്ത പരുവത്തിലേക്ക് വന്നു. ഈ പരുവത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നോക്കിയാൽ വണ്ടി ക്ലച്ചേ തന്നെ നിൽക്കുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ ബ്രേക്ക് ഔട്ടിട്ടില്ല, ക്ലച്ചേ തന്നെ നിൽക്കുകയാണ് ചെറിയ കയറ്റത്ത്. എന്നിട്ട് ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഈ ക്ലച്ചേന്ന് പതിയെ അയക്കുക. ദേ പതിയെ അയക്കുമ്പോൾ വണ്ടി നീങ്ങും. നീങ്ങിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണം? തൊട്ട് ആക്സിലറേഷൻ കൊടുക്കണം. കാരണം കയറ്റം ആയതുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്താലേ നീങ്ങത്തുള്ളൂ. ഈ തൊട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പതിയെ ഇങ്ങനെ ട്രാഫിക് ഉള്ള കയറ്റങ്ങളിൽ പോകും. വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കേ കാല് വെക്കുന്നു, ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്നൊന്ന് എടുത്ത് നോക്കുക. അപ്പോൾ ഹാഫ് ക്ലച്ച് കറക്റ്റ് വണ്ടി നിൽക്കും. കണ്ടോ? എന്നിട്ട് ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് അയക്കുന്നു, വണ്ടി നീങ്ങുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ക്ലച്ച് അയച്ചു കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് അയച്ചു പിടിച്ചു. എന്നിട്ട് തൊട്ടൊന്ന് ആക്സിലറേഷൻ കൊടുക്കണം. കാരണം കയറ്റം ആയതുകൊണ്ടാണ്, കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിലായതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. ഇത് നിങ്ങൾ പല ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ക്ലിയർ ആകാത്തത്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് മനസ്സിലാക്കി പ്രാക്ടീസും കൂടെ ചെയ്യണം. നിങ്ങളുടെ കാലത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തെടുക്കണം. ഇത് നിങ്ങളിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ പറ്റും.